കോവിഡ് കാലത്ത് ചട്ടം ലംഘിച്ച് പി പി ഇ കിറ്റുകൾ വാങ്ങിയതിലൂടെ അധിക ചെലവുണ്ടായെന്ന് സി എ ജി റിപ്പോർട്ട്. പത്ത് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപയുടെ അധിക ചെലവുണ്ടായെന്നാണ് കണ്ടെത്തൽ. കുറഞ്ഞ വിലയിൽ വാങ്ങാനുള്ള സാധ്യതയുണ്ടായിരുന്നിട്ടും അതിന് ശ്രമിച്ചില്ലെന്നും സി എ ജി റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ടിൽ കൃത്യമായ മറുപടി പറയാതെ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ഒഴിഞ്ഞുമാറി. ഒന്നാം പിണറായി സർക്കാർ നടത്തിയത് പെരും കൊള്ളയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുതൽ മെയ് വരെ അഞ്ച് സ്ഥാപനങ്ങളിൽ നിന്നാണ് ആരോഗ്യവകുപ്പ് പി പി ഇ കിറ്റ് വാങ്ങിയത്. രണ്ട് ലക്ഷത്തി അമ്പത്തിയാറായിരം കിറ്റുകൾ വാങ്ങാൻ ഇരുപത്തിനാല് ദശാംശം ഒന്ന് എട്ട് കോടി രൂപ ചെലവായി. പി പി ഇ കിറ്റുകളുടെ യൂണിറ്റ് നിരക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയാക്കി സർക്കാർ നിശ്ചയിച്ചിരുന്നു. എന്നാൽ ഇതിലും കൂടിയ വിലയ്ക്ക് കിറ്റുകൾ വാങ്ങിയെന്നാണ് സി എ ജിയുടെ കണ്ടെത്തൽ. കുറഞ്ഞ വിലയിൽ കിറ്റുകൾ സാധാരണ വിതരണക്കാരിൽ നിന്നും പ്രാദേശിക വിപണികളിൽ നിന്നും ലഭ്യമായിരുന്നെങ്കിലും അതിന് ശ്രമിച്ചില്ലെന്നും കണ്ടെത്തി. കുറഞ്ഞ ഓഫറിൽ ലഭ്യമാകുമായിരുന്നിട്ടും മുന്നൂറ് ശതമാനം വരെയോ അതിലും ഉയർന്നതുമായ നിരക്കിൽ അഞ്ച് സ്ഥാപനങ്ങളിൽ നിന്നുകൂടി പി പി ഇ കിറ്റുകൾ വാങ്ങി. ഇതിലൂടെയാണ് പത്ത് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയുടെ അധിക നഷ്ടം. പതിമൂന്ന് ദശാംശം ഒൻപത് അഞ്ച് കോടിക്ക് ലഭിക്കേണ്ടതായിരുന്നു രണ്ടര ലക്ഷത്തിലധികം പി പി ഇ കിറ്റുകൾ. സി എ ജി റിപ്പോർട്ട് കണ്ടില്ലെന്നും ഇക്കാര്യത്തിൽ സർക്കാർ വിശദീകരണം നൽകുമെന്നുമായിരുന്നു മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുടെ പ്രതികരണം.
C A G report C A G report കാണാണ്ട് ഞാൻ ഒന്നും പറയില്ല. അത് തന്നെയായിരിക്കും കൂടുതൽ പണം ചെലവാക്കി എന്നുള്ളത് പറയുന്നുണ്ടാവുക. അതിന് ഗവൺമെന്റ് മറുപടി പറയും. എനിക്കതിൽ എനിക്കറിയില്ല, എനിക്കൊന്നും പറയാൻ അതിനെപ്പറ്റി. അത് ഗവൺമെന്റ് അതിനുള്ള മറുപടി പറയുമല്ലോ സി എ ജിയോട്.
പ്രതിപക്ഷം ഉയർത്തിയ ആരോപണങ്ങളെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നതാണ് സി എ ജി റിപ്പോർട്ടെന്ന് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു. സ്വന്തം പോക്കറ്റ് നിറയ്ക്കാനുള്ള സുവർണാവസരമായി സർക്കാർ കോവിഡിനെ കണ്ടെന്നും വി ഡി സതീശൻ വിമർശിച്ചു. Sanpharma, A and A Trading Ventures Private Limited, Innova Caution Private Limited, B N S Health Aided Limited, Merces Kitex Garments എന്നീ സ്ഥാപനങ്ങളിൽ നിന്നാണ് കിറ്റുകൾ വാങ്ങിയത്. സർക്കാർ നിശ്ചയിച്ച യൂണിറ്റ് നിരക്കിന് അധികമായി എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് വരെ നൽകിയെന്നും റിപ്പോർട്ട് കണ്ടെത്തിയിട്ടുണ്ട്. സർക്കാരിന് ലാഭകരമായിരുന്ന പർച്ചേസ് ഓർഡറുകൾ റദ്ദ് ചെയ്തത് ന്യായീകരിക്കത്തക്കതല്ല എന്നും റിപ്പോർട്ട് പറഞ്ഞുവെക്കുന്നു. MediaOne, Thiruvananthapuram.